പ്രസാദകരമായ ആനന്ദദായകമായ ഹൃദയാവർജകമായ എൻ്റെ രാമ റാം. നമ്മുടെ സോളാർ പ്ലെക്സസ്, നമ്മുടെ പൊക്കിളിന് തൊട്ട് മുകളിൽ ഉള്ള സോളാർ പ്ലെക്സസ് എന്ന മണിപൂരകം ചക്രം, നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റ്, നമ്മുടെ വൈകാരികമായിട്ടുള്ള ബാലൻസ് ലഭിക്കുന്നതിന് റാം റാം എന്ന മന്ത്രം. അപ്പൊ ഹനുമാൻ സ്വാമികൾ, ഹനുമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹനു എന്ന് വെച്ചാൽ നമ്മുടെ താടിയല്ല. മാൻ സംസ്കൃത പദമല്ലേ? മാൻ എന്ന് മാൻ എന്ന് വെച്ചാൽ മാനല്ല, ഹനുമാൻ മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപമാറ്റം സംഭവിച്ചത് ഹനുമാൻ. ധീരത, സേവന മനോഭാവം, ഞാനെന്ന ഭാവം ഇല്ലായ്മ, ധിക്കാരവും അഹങ്കാരവും എന്തെന്നേ അറിയില്ല, അതിനാൽ ഭയം അറിയത്തേയില്ല. അതാണ് ഹനുമാൻ സ്വാമി. രാമഭക്തൻ, രാമനിൽ പരിപൂർണമായും മനസ്സ് തൻ്റെ ജീവിതം തന്നെ അർപ്പിച്ച മഹാത്മാവ്. അദ്ദേഹം കുഞ്ഞ് പ്രായത്തിൽ കഴിക്കാനുള്ള എന്തോ ഭക്ഷണമാണെന്ന് കരുതി സൂര്യനെ പിടിക്കാൻ പോയല്ലോ. കാരണം ഭയമില്ലല്ലോ, അദ്ദേഹം നിഷ്കളങ്കനാണ്. അങ്ങനെ സൂര്യദേവനെ പിടിക്കാനായിട്ട് ആകാശത്തിലേക്ക് കുതിച്ചു. അന്നേരം ഇന്ദ്ര ഇന്ദ്രനുണ്ടല്ലോ, ഇന്ദ്രൻ, അദ്ദേഹം മിന്നൽ, ഇടിമിന്നൽ, ശക്തമായ ഇടിമിന്നൽ നടത്തി ഹനുമാന്റെ മുഖത്തിന് വൈകൃതം കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ഹനു എന്ന് പറയുമ്പോൾ താടിയല്ല. ഈ ഇടിമിന്നൽ കൊണ്ട് ഇന്ദ്രൻ്റെ ആ ഹനുമാനെ തടഞ്ഞല്ലോ, ഇല്ലെങ്കിൽ സൂര്യനെ പിടിച്ച് അദ്ദേഹം കളിക്കുമല്ലോ. പഴ പഴമാണ് എന്തോ കഴിക്കാനുള്ളതെന്നും പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം വിഴുങ്ങിക്കളയും ഹനുമാൻ സ്വാമി. അതാണല്ലോ ഭയം ഇല്ലാത്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ കഴിവ് മറ്റൊരു പറഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് അറിയത്തുള്ളൂ. കാരണം ധാർഷ്ട്യമില്ല.
പൊങ്ങച്ചമില്ല, ബഡായിയില്ല, പിന്നെ ഭയമുണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് താൻ ചെയ്യുന്ന സേവനം ആത്മാർത്ഥമായിട്ട് ഹൃദയ നിറവോടുകൂടി ചെയ്യുന്നു, ഫലയിച്ച കൂടാതെ. അപ്പോൾ പിന്നെ അതേ ഓർക്കുന്നില്ല താൻ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ, കണക്ക് പറയുന്നില്ല. അപ്പം മനുഷ്യന്, ശരാശരി മനുഷ്യർക്കുണ്ടാവുന്ന വിഷയം എന്താ? ഞാൻ അത് ചെയ്തു കൊടുത്തു, ഞാൻ അത് ചെയ്തില്ലേ, അപ്പോൾ തിരിച്ച് പ്രതിഫലം പ്രതീക്ഷിക്കുകയാണ്. അത് കിട്ടത്തില്ല. കിട്ടാതെ വരുമ്പോൾ നിരാശ, ആശങ്ക, അപ്പം മനസ് മനസ്സ് അസ്വസ്ഥം. അപ്പോൾ ശരാശരി മനുഷ്യർക്കുള്ള മാത്രമല്ല, സംഭവിക്കുന്നെല്ലാം നല്ലതിന് എന്ന തോന്നലും കൂടി ഹനുമാൻ സ്വാമിക്കുണ്ടെന്നാണ്. അതിനാൽ അദ്ദേഹത്തിന് ഭയം എന്താണെന്നേ അറിയത്തില്ല. കുഞ്ഞ് പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കും, ഹനുമാനെ പേടിയില്ലേ? കാരണം ഹനുമാൻ വലിയ വലിയ രാക്ഷസഗണങ്ങളെ രാക്ഷസികളെയൊക്കെ ഇടിച്ചു വീഴ്ത്തിയല്ലോ, ഡെമൻസ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഓടി മറിഞ്ഞ് ഭയന്ന് വിറച്ച്. അപ്പോൾ ഹനുമാൻ സ്വാമി എന്ത് നേരിടുകയാണ്? അപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, എന്താ ഹനുമാൻ പേടിയില്ലേ? ഹനുമാൻ ചോദിക്കുന്നത്, എന്താണ് ഈ പേടി? പേടി എന്താണ്? ഭയം എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഹനുമാൻ സ്ട്രെങ്ത്, ഹനുമാൻ സ്വാമി ഹനുമാൻ സ്വാമി തന്നെ. ഓം നമോ ഭഗവതി ആഞ്ജനേയായ മഹാബലായ സ്വാഹ. മഹാബലവാനായിട്ടുള്ള ആഞ്ജനേയ സ്വാമിയെ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്യാം. മനസ്സിലെ ഭയങ്ങൾ വെടിയാം. ധൈര്യപൂർവ്വം ജീവിതത്തെ നേരിടാം. സംഭവിക്കുന്നെല്ലാം നല്ലതിന്, സംഭവിക്കാത്തതും നല്ലതിന് എന്ന തിരിച്ചറിവ് ഹനുമാൻ സ്വാമിയിലൂടെയും ലഭിക്കുന്നുണ്ട്. അപ്പം അതിനാൽ ഭയന്നിട്ടിപ്പോൾ കാര്യം എന്തുവാ? നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, നേരിടാനുള്ളത് നേരി നേരിടുക തന്നെ വേണം. ഭയന്നതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാതെ പോകുന്നു. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെട്ടു, എന്നിട്ട് നിങ്ങളതെല്ലാം അതിജീവിച്ചു വന്നില്ലേ? ഭയന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അതാണ് ഹനുമാൻ സ്വാമി, രാമഭക്തനായിട്ടുള്ള ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയെ നമുക്ക് വണങ്ങാം. മനസ്സിലെ ഭയങ്ങളെല്ലാം വെടിയാം. ധൈര്യപൂർവ്വം ജീവിതത്തെ മുന്നോട്ട് നയിക്കാം.